എല്ലാവർക്കും നമസ്കാരം. എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ഹോളിവുഡ് സിനിമകളെ കുറിച്ച് നിങ്ങൾ സംസാരിക്കാനാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ആദ്യം നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്ന സിനിമയാണ് റോഡ് ഹൗസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് റോഡ് ഹൗസ് റിലീസ് ചെയ്തത്. ഇതൊരു കിടിലൻ മാസ് ആക്ഷൻ മൂവിയാണ്. പാട്രിക് സ്വൈസിയാണ് ഇതിൽ ഹീറോ ആയിട്ട് അഭിനയിച്ചിരിക്കുന്നത്. പാട്രിക് സ്വൈസി അന്നത്തെ കാലത്ത് റൊമാൻറ്റിക് ഹീറോ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് റിലീസ് ചെയ്ത ഡേർട്ടി ഡാൻസിങ് അദ്ദേഹത്തിന് ഭയങ്കരമായി ഫെയിം നേടിക്കൊടുത്തത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് റിലീസ് ചെയ്ത ഗോസ്റ്റൊക്കെ ഭയങ്കരമായി ഹിറ്റായിരുന്നു. എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. ന്യൂയോർക്ക് സിറ്റിയിലെ ക്ലബിൽ ബൗൺസറായിട്ട് ജോലി ചെയ്യുന്ന ജെയിംസ് ഡാൾട്ടൺ എന്ന ചെറുപ്പക്കാരൻ. ജെയിംസ് ഭയങ്കര കാം ആൻഡ് ക്വയറ്റാണ്. എന്ത് പ്രശ്നങ്ങളെയും വളരെ ഈസി ആയിട്ട് വളരെ പക്വതയോടെ ഹാൻഡിൽ ചെയ്യാൻ കഴിവുള്ള ചെറുപ്പക്കാരനാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആൾ പണ്ട് സെൽഫ് ഡിഫെൻസിന് വേണ്ടി ഒരാളെ കൊന്ന വ്യക്തിയായിരുന്നു. അതിൻ്റെ പാപഭാരം ഇന്നും അയാളുടെ മനസ്സിലുണ്ട്. ഒരു ദിവസം ഡാൾട്ടനെ കാണാൻ വേണ്ടിയിട്ട് ഫ്രാങ്ക് ടിൽമാൻ എന്നൊരു ബിസിനസ്മാൻ വരികയാണ്. അയാളുടെ റോഡ് സൈഡ് ബാറിലേക്ക് ഡാൾട്ടനെ ബൗൺസറായിട്ട് ക്ഷണിക്കാനായിരുന്നു അയാൾ വന്നത്. കാരണം അയാളുടെ ബാറിൽ എന്നും പ്രശ്നങ്ങളാണ്. അയാളുടെ കീഴിലുള്ള സെക്യൂരിറ്റീസിന് പോലും അവിടെ വന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കസ്റ്റമേഴ്സിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. ഡാൾട്ടൺ അവസാനം അയാളുടെ ക്ഷണം സ്വീകരിക്കുന്നു. പക്ഷെ ഡാൾട്ടൺ വിചാരിച്ചതിനേക്കാൾ ഭീകരമായ പ്രശ്നങ്ങളായിരുന്നു അയാളുടെ ബാറിൽ. അവിടെയുള്ള നാട്ടുകാർ അത്രയും പ്രശ്നക്കാരായിരുന്നു. അവിടെ പോലീസുകാർക്ക് പോലും വലിയ വിലയില്ല. ആ സിറ്റി തന്നെ കൺട്രോൾ ചെയ്യുന്ന അവിടുത്തെ വലിയ ഗ്യാങ്സ്റ്റർ ആയിരുന്നു. അയാളുടെ ആളുകളായിരുന്നു എന്നും ബാറിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്. അത്രയും അപകടം പിടിച്ച ആളുകളെ ഡാൾട്ടൺ ഫേസ് ചെയ്യുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു. ഭയങ്കര എൻഗേജിങ് ആയിട്ട് പോകുന്ന നല്ല കിടിലൻ ആക്ഷൻ സീൻസുള്ള സിനിമ തന്നെയാണ് റോഡ് ഹൗസ്. അക്കാലത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്ന് തന്നെയായിരുന്നു റോഡ് ഹൗസ്. സത്യം പറഞ്ഞാൽ അന്നത്തെ കാലത്തെ ഹോളിവുഡിൻ്റെ ഹാർട്ട് ത്രോബ് ആയിരുന്നു പാട്രിക് സ്വൈസി. അൺഫോർച്ചുനേറ്റ്ലി അമ്പത്തേഴാം വയസ്സിലാണ് അദ്ദേഹം ക്യാൻസർ കാരണം മരണപ്പെട്ടത്. റോഡ് ഹൗസിന് ഇതേ പേരിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു റീമേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ജേക്ക് ജിലിൻഹാളാണ് ഇതിൽ ഡാൾട്ടനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. അതുപോലെ ഇതിൽ വില്ലനായിട്ട് വരുന്നത് ലോക പ്രശസ്തനായ എം എം എ ഫൈറ്റർ മഗ്രേഗർ ആണ്. പഴയ റോഡ് ഹൗസിൽ നിന്നും പുതിയ റോഡ് ഹൗസിനെ ഡിഫറൻഷ്യേറ്റ് നിർത്തുന്നതും മഗ്രേഗറിന്റെ ക്യാരക്ടർ തന്നെയാണ്. ബട്ട് സ്റ്റിൽ എൻ്റെ ഫേവറേറ്റ് പഴയ റോഡ് ഹൗസ് തന്നെയാണ്. കാരണം ആ സിനിമ കണ്ടപ്പോൾ കിട്ടിയ ഇമ്പാക്റ്റ് ഒന്നും പുതിയ റോഡ് ഹൗസ് കണ്ടപ്പോൾ എനിക്ക് കിട്ടിയില്ല. എന്ന് വെച്ചാൽ ഒരിക്കലും ജേക്കിൻ്റെ റോഡ് ഹൗസ് മോശമാണെന്ന് ഞാൻ പറയില്ല. ആസ് എൻ എൻ്റർടൈനർ ഇത് ഒരിക്കലും ഓഡിയൻസ് നിരാശപ്പെടുത്തില്ല. ഇതിൽ ഡാൾട്ടനായിട്ട് അഭിനയിച്ച ജേക്കിൻ്റെ പെർഫോമൻസ് ഒക്കെ പൊളിയാണ്. അതുപോലെ മഗ്രേഗർ ആണെങ്കിലും വൻ സീനാണ്. ഭയങ്കരമായ നല്ല ഇമ്പ്രസീവായ ആക്ഷൻ സീൻസും സിനിമയിലുണ്ട്. ഒരു വിഷമം മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ, പഴയ റോഡ് ഹൗസ് റിലീസ് ചെയ്തതുപോലെ അവർക്ക് പുതിയ റോഡ് ഹൗസും തിയേറ്ററിൽ റിലീസ് ചെയ്യാമായിരുന്നു. ഞാൻ അടുത്തായി നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന സിനിമയാണ് the invitation. രണ്ടായിരത്തി പതിനഞ്ചാണ് ഇൻവിറ്റേഷൻ റിലീസ് ചെയ്തത്. ലോഗൻ മാർഷൽ ഗ്രീനാണ് ഇതിൽ ഹീറോ ആയിട്ട് അഭിനയിച്ചിരിക്കുന്നത്. നമുക്കെന്തായാലും കഥയിലേക്ക് കടക്കാം. വിൽ തൻ്റെ ഗേൾ ഫ്രണ്ടിന് കൂടെ തൻ്റെ എക്സ് വൈഫായ ഈതൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഈതൻ തൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഒരു ഡിന്നർ പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈതൻ വില്ലിനെ ഇൻവൈറ്റ് ചെയ്തെങ്കിലും അവൻ മനസ്സില്ലാ മനസ്സോടെയാണ് ആ ക്ഷണം സ്വീകരിച്ചത്. പക്ഷെ അവൻ എക്സ്പെക്ട് ചെയ്തതിലും ഊഷ്മളമായ സ്വീകരണമായിരുന്നു അവനും അവൻ്റെ ഗേൾ ഫ്രണ്ടിനും ലഭിച്ചത്. പക്ഷെ പതിയെ പതിയെ അവൻ നെഗറ്റീവ് വൈബ് കിട്ടാൻ തുടങ്ങി. പാർട്ടിക്ക് വന്ന പലരുടെയും പെരുമാറ്റം അവന് വളരെ സ്ട്രേഞ്ച് ആയിട്ട് തോന്നി തുടങ്ങി.
പലരുടെയും വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്ന അർത്ഥങ്ങളും വെളിപ്പെടുത്താത്ത ചില അജണ്ടകളും ഉണ്ടെന്ന് അവന് തോന്നി തുടങ്ങി. ഓരോ മൊമെന്റ് കഴിയും തോറും അവൻ ടെൻഷൻ കൂടിക്കൂടി വന്നു തുടങ്ങി. പുറമെന്ന് നോക്കുമ്പോൾ വളരെ ഇന്നസെൻ്റായി തോന്നുന്ന ഈ റീയൂണിയന് പിന്നിലെ ട്രൂ ഇൻറ്റൻഷൻ എന്തായിരിക്കാം എന്ന ചിന്ത അവനെ ഡിസ്റ്റർബ് ചെയ്യാൻ തുടങ്ങി. അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും അവൻ്റെ സംശയങ്ങളെ ശരിവയ്ക്കുന്നതായിരുന്നു. ഈതൻ തന്നെയും തൻ്റെ ഗേൾ ഫ്രണ്ടിനെയും ഈ പാർട്ടിക്ക് വിളിച്ചതിന് പിന്നെ നിഗൂഢമായ ചില ഉദ്ദേശങ്ങളെന്ന് അവന് മനസ്സിലായി തുടങ്ങി. തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മൾ പിടിച്ചിരുത്തുന്ന നല്ല കിടിലൻ ഹൊറർ മൂവിയാണ് the invitation. Karin കുസമനാണ് സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി സിനിമയ്ക്ക് ലിമിറ്റഡ് റിലീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഹൊറർ thrillers കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സിനിമ എന്തായാലും ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. ഞാൻ അടുത്തായി നിങ്ങൾ സംസാരിക്കാൻ പോകുന്നത് നയൻറ്റീൻ എയ്റ്റി ഫോറിൽ റിലീസ് ചെയ്ത ബ്ലഡ് സിമ്പിൾ എന്ന ക്ലാസിക് ക്രൈം ത്രില്ലറിനെ കുറിച്ചിട്ടാണ്. ജോയൽ ആൻഡ് ഈതൻ കോവനാണ് സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് എന്തായാലും കഥയിലേക്ക് കടക്കാം. ടെക്സസിലെ ബാർടെൻഡറായിട്ട് വർക്ക് ചെയ്യുന്ന റേ അയാളുടെ ബോസിന്റെ വൈഫായ ആബിയുമായി പ്രണയത്തിലാവുന്നു. അയാളുടെ ബോസായ ജൂലിയൻ മാർട്ടി ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിന്റെ സഹായത്തോടെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. മാർട്ടി തങ്ങളെ വാച്ച് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയ ആബി തൻ്റെ വീട്ടിൽ ചെന്ന് അത്യാവശ്യ സാധനങ്ങളും അതുപോലെ മാർട്ടി തനിക്ക് നൽകിയ പിസ്റ്റളും എടുത്ത് റേന്റെ വീട്ടിലേക്ക് പോവാണ്. പക്ഷെ പിറ്റേന്ന് തന്നെ റേ പോലും അറിയാതെ മാർട്ടി ആബിയെ കിഡ്നാപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷെ അവിടെയും അവളുടെ മർദ്ദനമേറ്റ് അപമാനിതനായി തിരിച്ചു പോകാനായിരുന്നു അയാളുടെ വിധി. അങ്ങനെ മാർട്ടി ലോറൻ വിസർ എന്ന പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെ വിളിച്ച് റേനെയും തൻ്റെ വൈഫിനെയും കൊല്ലാൻ ആവശ്യപ്പെടുന്നു. വിസർ ആ ദൗത്യം ഏറ്റെടുക്കുന്നു. അയാൾ അന്ന് രാത്രി തന്നെ അവർ താമസിക്കുന്ന സ്ഥലത്ത് പോകുന്നു. ആബി തൻ്റെ ബാഗിൽ എടുത്തു വെച്ച പിസ്റ്റൾ അയാൾ എടുക്കുന്നു. രണ്ടുപേരെയും കൊല്ലാനായി അവരുടെ ബെഡ്റൂമിന് അരികിലേക്ക് ചെല്ലുന്നു. തുടർന്ന് എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ നിങ്ങൾ ഈ സിനിമ കാണണം. ബ്ലഡ് സിമ്പിൾ ഒരു ഓർഡിനറി മൂവി അല്ല, കൾട്ട് ക്ലാസിക്കാണ്, യുണീക്കാണ്, ഭയങ്കര ഡാർക്ക് ആൻഡ് സസ്പെൻസ്ഫുൾ വൈബാണ് സിനിമയ്ക്കുള്ളത്. ഇത് നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കേണ്ട സിനിമയല്ല, ഇതൊരു മസ്റ്റ് വാച്ച് മൂവി തന്നെയാണ്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ട രണ്ട് മൂന്ന് സിനിമകളെ കുറിച്ച് നിങ്ങൾ സംസാരിച്ചു. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സിനിമകളാണ്. നിങ്ങൾ സിനിമ കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.